Hello guys, welcome to Kunjatta Ponnus. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നൂസിന് പ്രവേശനോത്സവമാണ് സ്കൂളിലെ. അപ്പോൾ പൊന്നൂസ് പറയുന്നത് പൊന്നൂസിന് അവിടുന്ന് ബലൂണൊക്കെ കിട്ടുമെന്നാണ്. ബലൂണൊക്കെ കിട്ടും ഗായ്സ്. പൊന്നൂസ് ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. എനിക്കിന്ന് ക്ലാസ് ഉണ്ട്.
അപ്പോൾ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ. ഇതിലിപ്പോൾ എൻ്റെ ഒപ്പം കൊണ്ടുപോയി എൻ്റെ ഒപ്പം തിരിച്ചു തരാം. നാളെ തൊട്ട് റെഗുലർ ക്ലാസ് തുടങ്ങണം. അപ്പോൾ നമുക്ക് നേരെ പോവാം, വണ്ടി ഇപ്പോൾ വരും. ഓക്കെ
ഓക്കെ.
പൊന്നൂസേ, ഹായ് പറഞ്ഞേ. ബാ, ഇതാണ് കുഞ്ഞാറ്റയുടെ ക്ലാസ് റൂം. ആ ഐശ്വര്യക്കുട്ടി വന്നല്ലേ. മേളിലാണ് കുഞ്ഞാറ്റ ക്ലാസ് അല്ലേ, First floor.
ആ.
അങ്ങനെ ഞങ്ങൾ കുഞ്ഞാറ്റനാക്കി താഴെ ഇറങ്ങി വന്നു. അപ്പോഴേക്കും പൊന്നൂസാണ് മേളിലേക്ക് നോക്കി കുഞ്ഞാറ്റക്ക് ഉമ്മ കൊടുക്കലും ടാറ്റ കൊടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിള്ളേരൊക്കെ വന്നു തുടങ്ങി. ഇത് പൊന്നൂസിൻ്റെ ഫ്രണ്ടാണ് മിത്തു, ഇവിടെ ഉള്ളതാണ്, അറിയാം കേട്ടോ. അപ്പം ഈ പരിപാടി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മയിൽ വന്നു. പൊന്നൂസാണെങ്കിൽ എല്ലാവരെയും മയിലിനെ വിളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിള്ളേരുടെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ഇട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളുടെ welcome ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. യു കെ ജി കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ ഇത്. പിന്നെ വലിയ പിള്ളേരുടെ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. പിള്ളേർ ഡാൻസ് കളിക്കണ കണ്ടപ്പോൾ തൊട്ട് പൊന്നൂസിന് അവിടെ പോയി ഡാൻസ് കളിക്കണമെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര ബഹളത്തിലാണ്. അതിനുശേഷം അവരെ കൊണ്ട് ചിരാതൊക്കെ കത്തിച്ച് പുഷ്പമൊക്കെ ഇടിയിപ്പിച്ചിട്ടൊക്കെയാണ് അവിടെ നിന്ന് നേരെ അവരെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടത്. ഫസ്റ്റ് ഡേ കാരണം പൊന്നൂസ് നല്ല ഹാപ്പിയാണ്. ചിരാത് അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, നമ്മളെടുത്ത് വെച്ചാൽ മാത്രം മതിയായിരുന്നു. അതിനുശേഷം പിന്നെ അവരുടെ കെ ജി സെഷനിലേക്ക് ചെന്നു. അവിടെ തന്നെ ടീച്ചർമാരെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ഇവർ ആരതിയൊക്കെ ഒഴിഞ്ഞ് ചന്ദനമൊക്കെ തൊടിയിച്ച് ഇട്ടൊക്കെയാണ് അകത്തേക്ക് കയറുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ടീച്ചർ ബലൂണും തൊപ്പിയൊക്കെ വെച്ച് ഇവരെ സ്വീകരിച്ച് ക്ലാസ്സിൽ കൊണ്ടിരുത്തി. അങ്ങനെ പൊന്നൂസ് ഫസ്റ്റ് തന്നെ കയറി ഇരിപ്പുണ്ട്. ക്ലാസ്സൊക്കെ നല്ല രസമുണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ ചെയ്താണെന്ന് തോന്നുന്നു, നല്ല ഭംഗിയുണ്ട്. കാരണം പൊന്നൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ക്ലാസ് റൂമൊക്കെ. അങ്ങനെ ഓരോരോ പിള്ളേരായിട്ട് വരാൻ തുടങ്ങി. പൊന്നൂസ് ബലൂണൊക്കെ പിടിച്ച് വലിയ കാര്യത്തിൽ ഇരിപ്പുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബലൂണൊക്കെ എൻ്റെ കയ്യിൽ തരാൻ തുടങ്ങി. പിന്നെ ടീച്ചർ വന്ന് നമസ്തേയൊക്കെ പറഞ്ഞ് പിള്ളേരെയൊക്കെ പരിചയപ്പെട്ട് പാട്ടൊക്കെ പാടി. അങ്ങനെ പൊന്നൂസ് ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാ പിള്ളേരും നല്ല ഹാപ്പി. ലാസ്റ്റ് ലഡുവൊക്കെ കിട്ടി. പിന്നെ അതും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ പാർക്കിൽ വന്ന് കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോന്ന് വന്ന വഴിക്ക് പിന്നെ പൊന്നൂസിന് വിശക്കണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഭയങ്കര വിശപ്പാണ്. അങ്ങനെ ഐസ്ക്രീം ഐസ്ക്രീമല്ല ഷേക്കൊക്കെ മേടിച്ച് കുടിച്ച് പോന്ന് ഞങ്ങൾ ലാസ്റ്റ്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ഉണ്ട്. ഇത് ഞാൻ പോകുന്നില്ല, ഇവർ രണ്ടുപേരും മാത്രമായിട്ട് സ്കൂളിൽ പോണ ആദ്യത്തെ ദിവസമാണ്. നല്ല ഹാപ്പിയായിട്ട് ടാറ്റയൊക്കെ തന്ന് പോകുന്നുണ്ട്.
വൈകുന്നേരം ഞാനും ഷിബ്ചേട്ടനും കൂടി ഒരുമിച്ച് പോയാണ്ടാ വിളിക്കാൻ നിന്നത്. എന്തായി വിശേഷം എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയിൽ. അങ്ങനെ ദേ ആൾ വരുന്നുണ്ട്. നല്ല ഹാപ്പിയിലൊക്കെയാണ് വന്നിറങ്ങണത്. ഫസ്റ്റ് ദിവസം തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് വന്നത്. നല്ല വന്നപ്പോൾ തന്നെ അച്ഛനോട് എല്ലാം പറയുകയാണ് ആൾ. ലഞ്ച് ബോക്സ് കളഞ്ഞ്, ബെൽറ്റിൻ്റെ വള്ളി പൊട്ടി, ഇതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഫസ്റ്റ് ദിവസം തന്നെ. ഇപ്പം പറയുന്നത് അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. ബെൽറ്റ് പൊട്ടി, ബെൽറ്റിൻ്റെ ഇത് വള്ളി പൊട്ടിയൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അച്ഛനെ.
അപ്പൊ ഗൈസ്, ഞാനും പൊന്നൂസും സ്കൂളിൽ നിന്ന് വന്ന കഴിഞ്ഞ് പൊന്നൂസിന്റെ ആദ്യത്തെ ദിവസമാണ് യൂണിഫോം ഒക്കെ ഇട്ടിട്ട് സ്കൂളിലേക്ക് പോണേ.
ഞാൻ അങ്ങനെ ചുഴി പിടിച്ച്
സ്കൂളിൽ പൊന്നൂസ് ആദ്യമായിട്ട് സ്കൂൾ ബസ്സിലൊക്കെ പോയി വന്ന് രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയി യൂണിഫോമൊക്കെ ഇട്ടല്ലേ?
ആ
യൂണിഫോമൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടമായാ?
അമ്മ അമ്മ ഒന്ന് കാൽ പറയട്ടെ, ഉള്ളാട്ട് ചുളിയിൽ വന്നപ്പോ ചോദിച്ചു ചുളിയില് ഇല്ല.
ഇല്ല. അപ്പൊ ഈ ക്ലാസ്സൊക്കെ ഇഷ്ടമായാ?
ആ ഇട്ടായി ഇതില വെച്ച്
ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയാ? വല്ലതും പഠിപ്പിച്ചാ?
ആ പഠിപ്പിച്ചത് കേൾപ്പിച്ച ഈ വരുന്നോന്നാണ് ആ
എന്തെന്നാണ് ഇവിടെ നോക്കിപ്പാട്.
അവിടെ പാട്.
വരുന്നോ നീയുച്ച ഇഷിക്കില്ല പേര് അനിക്കില്ല പേര് ഇഷിക്കില്ല പേര് നന്ദിക്കുള്ള പേര് ഈ
പേര് ആ
മേലേക്ക് പോ, ആനാ താട്ടിക്ക് പോ പോട്ടി.
ആ
ഈ പാട്ട് മനസ്സിലായവർ കമന്റ് ചെയ്യുക അല്ലേ?
ആ അതെ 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 ഗൈസ്, ഈ പാട്ട് മനസ്സിലായവരെന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ ഗായ്സ്, പൊന്നൂസിന്റെ ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. പൊന്നൂസിന്റെ ടീച്ചർ ഇഷ്ടപ്പെട്ടാ?
എന്താ എന്താ പേര് ടീച്ചറെ?
ടീച്ചറിന്റെ പേരെന്താ?
എനിക്കറിയില്ല.
ജെസ്സി ടീച്ചർ.
ആ ജെസ്സി
ചേച്ചി ടീച്ചർ ഓണക്കൂടി പോലെ ടീച്ചറുടെ പേര് പോലെ ഗൈസ്, ചേച്ചി ടീച്ചർ.
ആ ജെസ്സി ടീച്ചർ.
ജെസ്സി. അപ്പൊ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള.
നമ്മുടെ വീട്ടിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ തന്നെ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.